Periya ഇരട്ട കൊലപാതക കേസിൽ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിനെയും ശരത്ലാലിനെയും കൊലപ്പെടുത്തിയ കേസിൽ ഒന്ന് മുതൽ എട്ട് വരെയുള്ള പ്രതികൾക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കുമാണ് എറണാകുളം പ്രത്യേക സി ബി ഐ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. കൊലപാതകത്തിനും ക്രിമിനൽ ഗൂഢാലോചനയ്ക്കുമാണ് ശിക്ഷ. ശിക്ഷ കിട്ടിയവരിൽ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ അടക്കമുള്ള നേതാക്കളുണ്ട്. കൊലയിൽ പാർട്ടിക്ക് പങ്കില്ല എന്ന വാദമാണ് ശിക്ഷാവിധിയോടെ പൊളിയുന്നത്.
സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവം ഉണ്ടായത് മുതൽ പാർട്ടിയുടെ നിലപാട് സുവ്യക്തമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്.
മതിയായില്ലേ അമ്മ പെങ്ങന്മാരുടെ രക്ഷിതാക്കളുടെ ഒരു കണ്ണുനീര് കണ്ടിട്ട്? എത്ര കുടുംബങ്ങളാണ് ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കാലം ജീവിക്കേണ്ട രണ്ട് ചെറുപ്പക്കാരാണ്, ആ ചെറുപ്പക്കാരെയാണ് ഇല്ലാതാക്കിയത് എന്നുള്ളത് ഒരു ഒരു മനസാക്ഷിക്ക് ഇവർക്ക് എന്ത് എന്ത് രാഷ്ട്രീയം, എന്ത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം?
കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ജീവനെടുത്തതിൽ പാർട്ടിക്ക് പങ്കില്ലെന്നാണ് സി പി ഐ എം നേതാക്കൾ അന്നും ഇന്നും പറയുന്നത്. എന്നാൽ ശിക്ഷ കിട്ടി ജയിലറയിലേക്ക് പോകുന്നവരിൽ ജില്ലയിലെ സി പി ഐ എമ്മിന്റെ തലമുതിർന്ന നേതാക്കളുമുണ്ട്. പെരിയ ലോക്കൽ കമ്മിറ്റി അംഗം എ പീതാംബരനടക്കം പത്ത് പ്രതികൾക്ക് കിട്ടിയത് ഇരട്ട ജീവപര്യന്തം ശിക്ഷ. കെ വി കുഞ്ഞിരാമൻ മുൻ എം എൽ എ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കിട്ടിയത് അഞ്ചു വർഷം തടവ്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും മുൻ ഏരിയ സെക്രട്ടറിയുമായ കെ മണികണ്ഠൻ, പാക്കം മുൻ ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി, മുൻ ലോക്കൽ കമ്മിറ്റി അംഗം ഭാസ്കരൻ വെളുത്തോളി, ഈ നേതാക്കൾക്കും കിട്ടി അഞ്ചു വർഷം തടവ്. കുറ്റകൃത്യത്തിൽ പങ്കില്ലെന്ന പതിവ് പല്ലവി ഇനി എങ്ങനെ ആവർത്തിക്കും C P I M? Party നേതാക്കൾ തടവറ കാണാതിരിക്കാൻ അടവ് പതിനെട്ടും പയറ്റിയതാണ്. കോടികൾ വാരിയെറിഞ്ഞ് സുപ്രീം കോടതി വരെ പോയി. ഇരകൾക്ക് വേണ്ടി വാദിച്ചിരുന്ന അഭിഭാഷകനെ വരെ മറുപക്ഷത്തേക്ക് റാഞ്ചി. എന്നിട്ടും ഇന്നത്തെ തിരിച്ചടി മറികടക്കാനായില്ല. കൊല്ലപ്പെട്ടവർ നാട്ടിലെ ക്രിമിനലുകളാണെന്ന് ഇപ്പോഴും വാദം നിരത്തുന്നുണ്ട് സോഷ്യൽ മീഡിയയിലെ കടന്തലുകൾ. ഒപ്പം ജയിലറയിലേക്ക് പോകുന്ന നേതാക്കൾക്ക് അഭിവാദ്യങ്ങളും. എന്നാൽ ഈ അമ്മമാരുടെ നിലക്കാത്ത കണ്ണീരിന് എന്താണ് മറുപടി? News desk reporter.